വലിയ രീതിയിൽ തട്ടിപ്പൊക്കെ നടക്കുന്ന സമയമാണിത്. ഇപ്പോൾ ഡിജിറ്റൽ അറസ്റ്റ് എന്നുള്ള പേരിലാണ് വ്യാപകമായി തട്ടിപ്പ് നടക്കുന്നത്. നമ്മുടെ കേന്ദ്ര സർക്കാർ ഇപ്പോൾ ഫോൺ വിളിക്കുമ്പോൾ അടക്കം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ജാഗ്രതാ നിർദ്ദേശം നൽകുന്നുണ്ട്. എന്നിട്ടും ചില ആളുകൾ ഈ ഡിജിറ്റൽ അറസ്റ്റിൽ പെട്ടുപോകുന്നുണ്ട്. ഇപ്പോഴിതാ ആലപ്പുഴയിലെ ഒരു കർഷകന് വന്ന ഫോൺ കോളാണ് വലിയ രീതിയിൽ ചർച്ചയാകുന്നത്. ഇത് കൈക്കൂലി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഫോണാണോ അല്ലെങ്കിൽ തട്ടിപ്പാണോ എന്നുള്ള കാര്യം വ്യക്തമല്ല. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അന്വേഷണം നടത്തിയിട്ടുണ്ട്. സംഭവം ഇങ്ങനെയാണ്. ഈ പക്ഷിപ്പനി വ്യാപനം തടയുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് താറാവ് കർഷകർക്ക് ഈ ക്ലീനിങ്ങുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു നഷ്ടപരിഹാര തുക സർക്കാർ നൽകുന്നുണ്ട്. ഇത്തരത്തിൽ ഒരു ലക്ഷത്തി എൺപത്തിനാലായിരം രൂപ നഷ്ടപരിഹാരമായി ലഭിച്ചിട്ടുണ്ട് എന്നും അതിന്റെ പ്രാരംഭഘട്ടം എന്ന നിലയിൽ രണ്ടായിരം രൂപ ഗൂഗിൾ പേ നമ്പറിലേക്ക് അയച്ചു തരണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു വെറ്റിനറി ഡോക്ടർ എന്ന പേരിലാണ് ആലപ്പുഴയിലെ ഏഞ്ചൽ ആന്റണി എന്ന് പറയുന്ന കർഷകന് ഫോൺ കോൾ വന്നത്. ഈ ഫോൺ കോൾ അദ്ദേഹം സൂക്ഷിച്ച് റെക്കോർഡ് ചെയ്ത് വെച്ചു. പിന്നീട് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആളുകൾക്ക് അത് നൽകുകയും ചെയ്തു. പരാതി അടക്കം നൽകിയിട്ടുണ്ട്. ആലപ്പുഴ ജില്ലാ മൃഗസംരക്ഷണ വകുപ്പിന് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പരാതി അടക്കം നൽകിയിട്ടുണ്ട്. പക്ഷേ ഈ പരാതി ഉയരുമ്പോൾ തന്നെ ഇത് ഒരു കൃഷി ഓഫീസർ അല്ലെങ്കിൽ ഒരു വെറ്റിനറി ഓഫീസർ കൈക്കൂലി ആവശ്യപ്പെട്ടുകൊണ്ട് വിളിച്ചതാണോ അതല്ല എങ്കിൽ അതിന്റെ പേരിൽ ഏതെങ്കിലും രീതിയിലുള്ള തട്ടിപ്പാണോ നടന്നത് എന്നുള്ള കാര്യമാണ് പ്രധാനമായും അന്വേഷിക്കുന്നത്. ആദ്യം ആ ഓഡിയോ കോൾ ഒന്ന് കേട്ടു നോക്കാം.
ഹലോ, ഏഞ്ചൽ ഡക്ക് ഫാം അല്ലേ?
അതെ.
എൻ്റെ എം ഡി ആണോ സംസാരിക്കുന്നത്?
അതെ.
ഞാൻ ആലപ്പുഴ ജില്ലാ വെറ്റിനറി ഡോക്ടർ വി ആർ മധുസൂദനൻ നായർ എന്ന് പറയും.
ആ. ഓക്കെ.
അതായത് നമുക്ക് ഫണ്ട് കുറവില്ലെങ്കിലും കർഷകരുടെ ഫണ്ട് കൊടുക്കാനായിട്ട് ഇത് പറഞ്ഞിട്ട് ഒരു ലക്ഷത്തി എൺപത്തി നാലായിരം രൂപയാണ് അനുവദി അനുവദിച്ചിരിക്കുന്നത്.
ആ.
പിന്നെ അതിനകത്ത് ഞാൻ വിളിക്കുന്ന പിന്നെ ഞങ്ങൾക്ക് വേണ്ടിയുള്ള മാന്യമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ഡീൽ ചെയ്യണം, പറ്റൂലേ?
പറഞ്ഞോ, എന്താ മനസ്സിലായില്ല.
ഞങ്ങൾക്കുള്ള കാര്യങ്ങൾ കൈക്കൂലിയൊന്നും മേടിക്കാൻ പറ്റത്തില്ല, അതൊക്കെ അവസ്ഥ. കാരണം ഞാൻ മാക്സിമം ഫണ്ട് എഴുതിയായിരുന്നു. ഞാൻ ഞാൻ പറയുന്ന കാര്യത്തിനകത്ത് ഒരു ബുദ്ധിമുട്ടും തോന്നല്ല. കാരണം ഞങ്ങളുടെ ഓഫീസിൻ്റെ ചില എക്സ്പെൻസും മറ്റുള്ള കാര്യങ്ങളല്ല. അത് നിങ്ങൾ നിങ്ങളെപ്പോലുള്ള വ്യക്തികളെ കൊണ്ട് ഞങ്ങളെ കൊണ്ട് എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഞങ്ങളൊരു സർക്കാർ ഉദ്യോഗസ്ഥരാണ്. ആ അപ്പം നിങ്ങളെ കൊണ്ട് ചെയ്യാവുന്ന എന്തെങ്കിലും ഞങ്ങൾക്കൊന്ന് ഇട്ട് തരിക.
ആ, അതവിടെ വെച്ച് ചെയ്യാം സാറേ.
അവിടെ വെച്ചല്ല, ഇപ്പം ഇട്ട് തരൂ.
പിന്നെ? ഏ?
ഞാൻ ഞാൻ ഗൂഗിൾ പേ നമ്പർ തരാം സാറിൻ്റെ.
ആ.
അതിനത് നിങ്ങളെ കൊണ്ട് ചെയ്യാവുന്നത് നിങ്ങൾ കണ്ട് എന്ത് പറ്റുമെന്ന് അറിയില്ല. ഞങ്ങൾ കൈക്കൂലി ഒന്നും മേടിക്കില്ല. പക്ഷേ ഇത് ചെയ്യേണ്ട ഒരു കാര്യമായത് കൊണ്ട് ഒരു ഫുഡ് ഞങ്ങളുടെ ഓഫീസ് എക്സ്പെൻസിന് വേണ്ടിയിട്ട് എന്തെങ്കിലും.
അല്ല, അതെ, ഞാൻ തരികേലെന്ന് പറയുന്നില്ല. ആ
ഇല്ല, അതല്ല, തന്നേ മതിയാകത്തുള്ളൂ. കാരണം ഇത്രയും ഞങ്ങൾ റിസ്ക് എടുത്തിട്ട് ഇത്രയും ചെയ്തൊരു കാര്യമാണ്.
ആ.
ഞാൻ ഗൂഗിൾ പേ നമ്പർ തരാം, ഇതിലേക്ക് ഒരു രണ്ടായിരം രൂപ ഇട്ട് തരും.
വെറ്റിനറി ഡോക്ടർ എന്ന പേരിലാണ് ഇത്തരത്തിൽ ഈ ഫോൺ കോൾ പോയത്. പക്ഷേ എങ്ങനെ ഈ ഫോൺ കോളിന് പിന്നിൽ ആരാണ് പ്രവർത്തിച്ചത് എന്നുള്ളതാണ് പ്രധാനമായും അന്വേഷിക്കുന്നത്. അതേസമയം നഷ്ടപരിഹാരം നൽകേണ്ട കർഷകന്റെ വിവരവും പേരുമൊക്കെ എങ്ങനെ ഇയാൾ അറിഞ്ഞു, മൃഗസംരക്ഷണ വകുപ്പിൽ നിന്ന് ഇത്തരത്തിലൊരു ഡാറ്റ ഇയാൾക്ക് ലഭിച്ചിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. അതേസമയം മൃഗസംരക്ഷണ വകുപ്പ് പറയുന്നത് ഇത്തരത്തിൽ യാതൊരു തരത്തിലുള്ള ഡാറ്റയും ഞങ്ങളുടെ കൈവശത്ത് നിന്ന് പുറത്തു പോയിട്ടില്ല എന്നുള്ളതാണ്. ഏതായാലും സംഭവത്തിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യം വരും ദിവസങ്ങളിൽ അറിയുമെന്ന് പ്രതീക്ഷിക്കാം. കാരണം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അന്വേഷണം നടക്കുന്നുണ്ട്. News desk Public Kerala.